ഹലോ, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കക്കാടംപൊയിലേക്ക് പോവുകയാണേ. വിചാരിച്ചതിലും കുറച്ച് നേരം വൈകിയാട്ടോ ഞങ്ങൾ അങ്ങോട്ട് പോണത്. ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല, ആദ്യമായിട്ടാണ്. കക്കാടംപൊയിലേക്ക് ഞങ്ങൾ മെയിനായിട്ട് പോണത് കുരിശുമല കയറാനാട്ടോ.
സ്ഥലം നോക്കി.
അങ്ങോട്ട് പോയവർക്ക് അറിയുണ്ടാവും, പാർക്കിങ്ങിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, റോഡൊക്കെ ഭയങ്കര മോശമാണ്. അങ്ങനെ ഒരുവിധം കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് നടക്കാൻ തുടങ്ങിട്ടോ. ഈ യാത്രയിൽ ജിബുവേട്ടൻ കൂടെ വന്നില്ല കേട്ടോ. പെട്ടെന്ന് പ്ലാൻ ചെയ്തായതുകൊണ്ട് മൂപ്പർക്ക് വരാൻ കഴിഞ്ഞില്ല, ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
അഞ്ചാൾക്ക് എന്തിനാ പേടി? ചെറിയൊരു സാധനം.
എനിക്ക് പേടിയുണ്ട്.
അനക്ക് എന്തിനാ പേടി?
ഗായ്സ്, ആന്റിക്ക് അട്ടേനെയാണ് പേടി.
ഇവിടെ റേഞ്ച് ഇല്ല. ഇത് ഫോട്ടോ അല്ല, വീഡിയോ ആണ്.
ഏട്ടൻ പിന്നെ കാർ എവിടെയോ പാർക്ക് ചെയ്തിട്ടാട്ടോ വന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് നടന്നു.
കാറുണ്ടാക്കി അവിടെയൊക്കെ നിർത്തിയിടേനു കേട്ടോ.
ഈ കാണുന്ന സ്ഥലത്ത് നിന്നാട്ടോ നമ്മൾ ജീപ്പ് കയറേണ്ടത്. നമുക്ക് മുകളിലേക്ക് കയറാനുള്ള ട്രിപ്പ് അടിക്കുന്ന ജീപ്പ് ഇവിടെ ഉണ്ടാവും. ഒരു ജീപ്പിന് ആളുണ്ടെങ്കിൽ അവർ നമ്മളെ 500 രൂപയ്ക്ക് കൊണ്ടുപോകും. പെർ ഹെഡിൻ്റെ കണക്കൊന്നുമല്ല, ഒരു ജീപ്പിൻ്റെ ആളിനുള്ള കണക്കനുസരിച്ചാണ് 500 രൂപ അവർ പറയണത്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവിടെ ജീപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും മുകളിലേക്കുള്ള വണ്ടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കുറേ മുന്നിലെത്തിയിട്ടോ, ഞാനാണ് ഏറ്റവും ബാക്കിൽ. ഞാൻ പിന്നെ ഓടി നടക്കാനൊന്നും പോയിട്ടില്ല, പതുക്കെ പതുക്കെ നടക്കാമെന്ന് വിചാരിച്ചു. അപ്പം തന്നെ കിതയ്ക്കാൻ തുടങ്ങി.
അവരൊക്കെ അവിടെ എത്തി. ഏറ്റവും ബാക്കിൽ ഞാനാണ്. അയ്യോ അയ്യോ, ഇനി കുറേ ദൂരെ നടക്കാണ്ടല്ലോ. ഇങ്ങോട്ട് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക്. ഇപ്പൊ പോയില്ലേ ആ ജീപ്പിന് പോവുകയാണെങ്കിൽ നന്നാവും. ഒരു ജീപ്പിന് ആളായി കഴിഞ്ഞാ ഒരു 500 രൂപയാണ് ഒരു ജീപ്പിന് ആൾക്കാർക്ക്. അങ്ങനെ പോവുമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അവരവിടെ കൊണ്ടുപോയി ഇറക്കി വിടും. അവിടെ കാത്തിക്കണമെങ്കിൽ 800 ഒരാൾക്കല്ല. ഞാൻ പിന്നെ ഒരു ആവേശത്തിന് ഓടണില്ല, പതുക്കെ നടക്കാ. അയ്യോ, എനിക്ക് ഓടാനൊന്നും വയ്യ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവര് ഫുള്ള് പറയണത് ഇനി ഒരുപാട് ദൂരെ നടക്കാണ്ട് എന്നാണ്. അയ്യോ,
ഈ സമയത്ത് ഞാൻ വിചാരിച്ചു ഈശ്വര നടന്ന് പോകാൻ കഴിയില്ല, കുഴങ്ങിയിട്ടേ വയ്യാന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ പിന്നെ ഓക്കെയാണ് കേട്ടോ. വലിയ ക്ഷീണമൊന്നും തോന്നിയില്ല, കാലിനും അങ്ങനെ വേദന ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല, ഓക്കെ ആയിരുന്നു. കാരണം ഭയങ്കര കൂളായിട്ടുള്ള കാറ്റൊക്കെ കിട്ടുമ്പോൾ നമ്മളതൊക്കെ അറിയാണ്ട് അങ്ങോട്ട് എൻജോയ് ചെയ്ത് പോകും.
ഈ ജീപ്പൊക്കെ വരുന്ന വരവ് കണ്ടാൽ നമ്മൾ പേടിച്ചു പോയി, ഈശ്വരാ നമ്മളെ ഇടിച്ചിട്ടിട്ട് പോകുമെന്ന്, അമ്മാതിരി വരവായിരിക്കും. ഈ സമയത്തൊക്കെ ഞാൻ പറ്റ ഡൗൺ ആയിണ്. എൻ്റെ ജിബുവായിട്ട് ഒപ്പം ഉണ്ടായിരുന്നു ഞാൻ കയ്യുമ്മ തൂങ്ങി നടന്നേനെന്നൊക്കെ വിചാരിച്ചു. അവരൊക്കെ എപ്പോഴോ മുകളിലെത്തിയിട്ട് ഇന്നൊക്കെ കാത്ത് നിൽക്കുക മുകളിൽ, ഇനി ഒന്നിച്ച് പോവാന്ന് വിചാരിച്ചിട്ട്. ഞാനാണെങ്കിൽ ഇതൊന്നും പാതി വഴിയിൽ നിർത്താനും വയ്യല്ലോ വിചാരിച്ചിട്ട്.
എങ്ങനെയുണ്ട്
അടിപൊളി.
മീനുട്ടിയെ? തന്റെ എക്സ്പീരിയൻസ് പറയ്.
എന്റെ എക്സ്പീരിയൻസ് ഒരു ക്ഷീണമില്ല, അടിപൊളി ട്രക്കിംഗ് ആയിരുന്നു, അത്രയല്ല എന്റെ.
ഇതാണ് ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ.
നോക്ക്, ഇങ്ങനത്തെ ക്ലേ വെച്ച് ഇങ്ങനത്തെ മണ്ണ് വെച്ചിട്ട് ക്ലേ ഉണ്ടാക്കണ്ടേ. സിത്തു അങ്ങോട്ടൊക്കെ സ്റ്റോറിയിൽ കാണുന്ന പോലത്തെ ട്രീ. സിത്തുവോ?
അതേത് മല?
രണ്ട് മല ഉണ്ടല്ലോ, അവർ പറയാം ഇവിടെ സ്വർഗമലയുണ്ട് കുരിശുമലയുണ്ട് എന്ന്. അവരങ്ങോട്ടാണെന്നാണ് പറയുന്നത്. അത് കുറച്ചും കൂടി വലിയ മലയെന്ന് അവർ പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വേണ്ട, ചെറിയ മലയിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് തിരിഞ്ഞു. എല്ലാവരും ഇവിടേക്ക് തന്നെയാണ് പോണത്.
കുരിശ് അവിടെയാ.
ഇജില്ലാതെ
ഞാനാ സിത്തുവോ?
നിങ്ങളെല്ലാരും ഉണ്ട്.
ഡ്രസ്സ് ആ വെള്ള പിന്നെ എന്നൊരു വെള്ളയാണ്. ഇപ്പൊ ഞാനും പോയി എടുക്കുമ്പോഴേക്കും വെള്ള.
ഞാൻ എവിടെ പോയാലും ഒരു കറുപ്പുമ്പോ ഞാൻ അന്ന് കറുപ്പെടുക്കാന്ന് എന്നിട്ട് അതിന് വേണ്ടി
പാട്ടില്ലേ, നിലാവിളക്കുകൾ തെളിക്കുന്നു.
ഇപ്പം നമ്മൾ ഏകദേശം അവിടെ എത്തിട്ടോ. ഇനി കുറച്ച് ദൂരം കൂടി നടന്നാൽ മതി എന്നാണ് വന്നവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓ അറിയില്ലേ എന്ന്.
എന്ത് രസമാണ് അറിയോ ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓ, അടിപൊളി എക്സ്പീരിയൻസാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് വന്നതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയില്ല. അടിപൊളി. ഇത്ര അടിപൊളി വൈബായതുകൊണ്ട് പിള്ളേരവിടെ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളും അവരുടെ കൂടെ കുറച്ച് സമയമൊക്കെ ഡാൻസ് കളിച്ചു. ഇത്ര അടിപൊളിയായിട്ട് നമ്മുടെ നാട്ടിലിങ്ങനെ കോടയൊക്കെ അടിപൊളി, സൂപ്പറാണ്. എന്തായാലും ഇവിടെ വന്ന് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ, സൂപ്പറായിരിക്കും. ഞാൻ കുറച്ച് സമയം അവരുടെ കൂടെ കളിച്ചു, പിന്നെ ഞാൻ അവിടെ ഇരുന്നു. കംപ്ലീറ്റ് കോടയാണേ, അടിപൊളി, എന്താ രസം. ഇനിയാണ് ട്വിസ്റ്റ് തുടങ്ങുന്നത്.
പിന്നെന്താ ഇവിടെ വന്നിട്ട്
അതൊക്കെ ആ ആൾക്കാരൊക്കെ അവിടുന്ന് വരുന്നൊക്കെയാ.
ചോദിച്ചോക്ക്, കുരിശുണ്ടോ?
കുരിശുണ്ടോന്ന് ചോദിക്കാൻ പോവാണ് മീനുട്ടി. അയ്യോ, ഒരാളിതാ. ചാരോ ചാരോ, ഈ എങ്ങട്ടാ പോണേ? ഇതിലാക്കി പറ, ഇതിലാക്കി പറ.
കുരിശ് കാണാം.
കുരിശ് കാണാൻ. എന്ത് കുരിശ്?
ഒരു കണ്ടിട്ട് വരുന്നേ.
കണ്ടിട്ട് തന്നെ കണ്ടോ നിങ്ങള്?
ഇല്ല, അതിന്റെ അപ്പുറത്ത് വേറെ മല ഉണ്ടോ അറിയില്ല കേട്ടോ. ഞങ്ങൾ ആ കുന്ന് വരെ പോയിട്ടുള്ളൂ.
ഇവിടെ കണ്ടില്ലല്ലേ? ഇനി അവിടെ കൊറേ ആളുണ്ടോ?
ഞങ്ങള് റിംഗ് ലൈറ്റ് ആയിട്ടാ പോകുന്നത്.
നോക്കിയാ
ഇതാണ് ഞങ്ങളെ റിംഗ് ലൈറ്റ്.
അതാക്കണ കുരിശ്, ആ നിക്കണ ആ കത്തണതാണ് കുരിശ്.
അതിന്റെ വിചാരം കുരിശ്.
ലൈറ്റൊക്കെ തീർന്ന നമ്മള് പോവാൻ കൊടുക്കൂട്ടോ.
ചാരു,
ഈ മലയിലിപ്പോ നമ്മളന്നെ ഉള്ളൂ.
കുരിശിതവിടെ
ഒരു നമ്മളെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന്
ആട്ടോ. അത് കുരിശായ, കുരിശായ. ചാരു, ഇതാ കുരിശിവിടെ.
ഈ സമയത്ത് ഞങ്ങളിനി തിരിച്ചു പോകാനുള്ള പ്ലാനായിരുന്നു. ഇനി മതി, മുന്നോട്ട് പോകണ്ടെന്ന്. പക്ഷെ കുട്ടികൾ രണ്ടാളും ഭയങ്കര വാശി. അവർക്ക് എന്തായാലും കുരിശ് കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു.
കണ്ടോ കണ്ടോ, എന്താണ്ട്?
സത്യവും. ആ ഇല്ല, തേങ്ങാക്കോല നിങ്ങൾക്കാർക്കും വരാൻ വയ്യല്ലോ.
നിങ്ങളെങ്ങനെ അങ്ങോട്ട് പോകും?
അവിടെ ഇച്ചിരി വല്ല ഇറങ്ങാനില്ലെന്ന് ആ മാമൻ പറഞ്ഞല്ലോ.
ഇവിടെ കാറ്റ് പഠിക്കും.
ചാരു, ഈ കുരിശ് കണ്ടോ?
അവിടെ ഒരു ഒറ്റ വടി കുത്തി വെച്ചിട്ടുള്ളൂ, അല്ല
എടി ഇങ്ങനെ തിരക്കിട്ട് വരണ്ട.
കുരിശ് കണ്ടോ?
പിന്നെന്താ.
നോക്കി ഇവിടെ കുറച്ചേരം റിലാക്സ് ചെയ്തോളിട്ടോ എല്ലാരും കാറ്റൊക്കെ കൊണ്ടാണ്ട്.
ഓ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോവാ പുറത്തുനിന്ന്.
ആ കുരിശ് മാമൻ പറഞ്ഞേ, ആ കുരിശ് ഇവിടുന്ന് പോയിന്ന്.
വേണ്ട, പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാ.
വീട്ടിലെ ബിരിയാണി നാളെ ഉച്ചക്ക് കഴിച്ചാൽ.
അല്ല, വീട്ടിലെ ബിരിയാണി നാളെ.
ഇതാകണ് ഇതാകണ് ഇതാ
കുരിശിതാ, കുരിശ് കുരിശ്.
ഇതാ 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 ഉള്ളിവട ഉള്ളിവട.
കുട്ടിക്കിതാ ഉള്ളിവട. അച്ഛമ്മ ഉള്ളിവട ഉണ്ടാക്കണേ.
അമ്മേ നോക്കിയാ
എന്നാ ഓൽക്കൊന്നും വേണ്ട.
നോക്കിയ ഒരു കഷ്ണം കഴിച്ചു
ഒക്കെയാണോ?
വേണ്ട.
ഉള്ളിവട
ഓരോ
തൊട്ടിതാ.
ഇനി അവിടെ എന്റെ പേരില്ലല്ലോ.
അങ്ങനെ കുരിശുമലയിലിരുന്ന് ഉള്ളിവടയും തിന്ന് ഞങ്ങൾ അങ്ങനെ ഇരിക്കുകയായിരുന്നേ.
അതെന്താ എന്റെ വരാത്ത ആ സാധനം?
അയാണാക്കി.
ഒരു വടിയുണ്ടല്ലോ, ഇങ്ങനെ വെച്ചതാണ്.
ഇനി വരുന്ന ആൾക്കാരൊക്കെ
ഞങ്ങൾ കുരിശ് കണ്ടെത്തിയിരിക്കുന്നു.
ഈ സമയത്ത് അവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള യാതൊരു ബോധവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങൾ ഇരുട്ടാവണതും ഒന്നും ഓർക്കാതെ വഴി തെറ്റോ അങ്ങനത്തെ യാതൊരു ബോധവും ഇല്ലാണ്ട് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയോണ്ടേയിരുന്നു കുരിശ് കാണാൻ.
ഇയാളെ നിർബന്ധം കൊണ്ട് ഞങ്ങൾ ഈ കുരിശ് കാണാൻ അവിടെ വരെ വരികയാണ് കേട്ടോ ഗൈസ്. ഒരു കുന്തും കാണില്ല, അറിയണ്ട അഞ്ചു. അങ്ങനെ ഞങ്ങൾ കുരിശിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു.
ഫ്ലാഷ് ഓഫ് ആക്കി എടുക്കേ,
ആരാ അതിന്റെ അടുത്ത്?
ഇതാണ് ആ കുരിശ്.
ആ, എനിക്ക് അങ്ങനെ തോന്നുന്നു.
ഫ്ലാഷ് ഓഫ് ആക്കി എടുക്കണ്ടോ? അപ്പൊ ആ നിഴലിലുള്ള
ഇതാണ് ആ കുരിശ്.
ഇവിടെ അസ്ഥി ഉണ്ട് കേട്ടോ.
ആരെ ആരെ ആരെ?
ഇതൊരാള് പറഞ്ഞ ചാടി ചത്ത അയാൾ അസ്ഥി എടുത്ത് പോയി.
ചാരുവോ, ഈ കുരിശ് കണ്ടില്ലേ? സങ്കടം മാറിയോ?
തല തല തൊട്ടേക്കാണ് ആകെ നനഞ്ഞത്.
മീനോ, സങ്കടം മാറിയില്ലേ?
യെസ്.
ഓളെ ആഗ്രഹം സാധിച്ചു കൊടുത്ത കുട്ടമാമനെ ഓള് എന്നും ഓർക്കുന്നതായിരിക്കും ഞാൻ.
കുശിഷാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശിൽ നമിച്ചിടുന്നു. ഇതാണ് കേട്ടോ ഈ എഴുതി വച്ചിരിക്കുന്നത്.
അത്ര ഇത് പിന്നെ വന്ന ഫോണുകൾക്കൊന്നുമില്ല. 12-ന്റെ ആ ക്യാമറയുടെ തോന്നുന്നു.
ഞാൻ ഇന്നെടുത്തോളി.
തണുപ്പ് സർവൈവ് ചെയ്യാൻ പറ്റില്ല, കുറച്ച് രോമം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും.
അതന്നെ. പിന്നെ ഇത്ര പാറക്കെട്ടുള്ളടത്തേക്ക് കടുവയ്ക്ക് സിംഹയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
കിട്ടുണ്ടമ്മേ
ആ ആ
അതേമാതിരി കുറച്ച് രോമുള്ള ഒക്കെ എങ്ങനെ സർവൈവ്
അവിടെ നിൽക്കട്ടാ.
ആ
ചെയ്യാൻ പറ്റും?
ഇത്രയും കല്ലല്ലേ, പിന്നെ എങ്ങനെ ഇറക്കി വരാനാ?
കുരിശ് കുരിശ്.
ബാബാ
ഞങ്ങൾ കുരിശ് വരച്ച് ഞങ്ങൾ ഇറങ്ങി.
നമ്മൾ വരാൻ ഉദ്ദേശിച്ചത്
ശരിക്കും കുരിശിന്റെ അടുത്ത്.
കടുവേന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടൊന്നുമില്ല, ബാക്കിയുള്ള കാര്യം മാത്രം.
ഇത് ചത്തയാ
അമ്മേ, എടി, ഇന്നെ പറഞ്ഞു പേടിപ്പിച്ച എന്റെ അച്ഛനാണ്. ഇവിടെ കടുവ ഉണ്ടായിരുന്നു.
എഴുതിച്ചത്?
കുടജാദ്രിയിൽ കുടച്ചൂടുമാ കൊടമഞ്ഞു പോലെ ഈ പ്രണയം.
ഞാൻ എന്താ പ്രാർത്ഥിച്ചെന്നറിയോ?
ഇപ്പൊക്കെ ഭയങ്കര കൂളാണ് ഗൈസ്. കാരണം വഴി തെറ്റും എന്നുള്ളൊരു ചിന്ത ഞങ്ങൾ ആരും ആലോചിക്കണ പോലുമില്ല. അത്ര കൂളായിട്ട് നടന്നു വരുമായിരുന്നു. ഇപ്പം ഏകദേശം 7:30 മണിയായിട്ടുണ്ട് കേട്ടോ ടൈം.
കാട്ട് കുടുങ്ങിയത് എങ്ങനെ ചുറ്റിങ്ങോണ്ടിരിക്കാ, നേരെ വെളുക്കുന്നേരം.
ചുരുളിത്തെ പോലെ ഇവിടെ ചുറ്റിയോ? ദൈവമേ, കണ്ണില്ല. ഞങ്ങക്ക് ഇഷ്ടമുള്ള വഴിയിലേക്ക് ലൈറ്റ് അടിച്ച് ഞങ്ങൾ പോയോണ്ടിരിക്കുന്നു.
കരയല്ലേ?
ഇതിൻ്റെ ഇടയിൽ കുറേ ഭാഗമൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം വീഡിയോ എടുക്കണ മൈൻഡൊക്കെ പോയിരുന്നു. എനിക്കങ്ങനെ ടെൻഷനൊന്നും അടിച്ചില്ല. കുട്ടികളൊക്കെ കരഞ്ഞു, അഞ്ചൊക്കെ ടെൻഷൻ അടിച്ച് ഏകദേശം നല്ല ടെൻഷനായിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ രക്ഷപ്പെടും, വഴി കണ്ടുപിടിക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത്ര പാനിക്കായില്ല. ഏട്ടനൊക്കെ കൂടെ ഉള്ളതുകൊണ്ടാട്ടോ എനിക്കത്ര ധൈര്യം. അല്ലാണ്ട് എനിക്ക് ധൈര്യമൊന്നുമില്ല. ഒരു മുന്നോട്ട് അവരില്ലാണ്ട് ഒരു അടി പോലും മുന്നിലേക്ക് വെക്കാൻ, മുന്നിൽ നിന്ന് നടക്കാനൊന്നും ഉള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങളവിടുന്ന് കുറേ കൂക്കി വിളിച്ചു. അപ്പോൾ കുറേ ദൂരത്തുനിന്ന് കുറേ ചെക്കന്മാരാരൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു. അവർ കുറച്ച് ദൂരത്തുനിന്ന് അവരിങ്ങോട്ടും കൂക്കി. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ആ ഭാഗത്താണ് ആളുകളുള്ളത്. പിന്നെ ഞങ്ങൾ ആ ഭാഗത്തേക്ക് നടക്കൽ തുടങ്ങി. തിരിച്ച് വന്ന വഴി തന്നെ ഒരു ഐഡിയ ഇല്ല നമ്മൾ ഏത് വഴിയാണ് വന്നത്. എന്നാലൊരു ചവിട്ടടി നമുക്കൊരു റൂട്ട് ക്ലിയറായ ഭാഗത്തു കൂടെ നമ്മൾ തിരിച്ച് നടക്കൽ തുടങ്ങി. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം നടന്ന് ഭാഗ്യത്തിന് ഞങ്ങൾ തിരിച്ച് റോട്ടിലേക്ക് എത്തി.
ലൈഫിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമായിട്ട് കേട്ടോ. എനിക്ക് ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ആവുക, നമ്മളെ കയ്യിൽ മൊബൈലിലാണെങ്കിൽ നെറ്റ്വർക്കും ഇല്ല, വഴി അറിയാണ്ടൊരു സ്ഥലത്ത് നമ്മളതൊരു കാട് പോലത്തെ മല പോലത്തെ സ്ഥലത്ത് ഒറ്റപ്പെട്ടിട്ട് എന്താ ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് നടക്കേണ്ടതെന്ന് പോലും അറിയാത്തൊരു സാഹചര്യം. ഈശ്വര, ഇതുപോലത്തെ ഒരു അനുഭവം ഇനി ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ചീത്ത പറഞ്ഞൊക്കെ പ്രഷറിന്റെ
ആന്റിന്റെ സങ്കടം, ദേഷ്യം.
ചുരുളി സിനിമ കണ്ടവർക്കറിയാം, നമ്മൾ നടന്ന വഴി തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലൂപ്പിൽ പെട്ട പോലെ നമുക്ക് എങ്ങടെ നടക്കേണ്ട അറിയാതെ നമ്മളിങ്ങനെ ലോക്കായി പോയ അവസ്ഥ. നിങ്ങളിപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആ സിറ്റുവേഷൻ്റെ എത്രത്തോളം അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്കത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ.
സംഭവത്തില് ചുരുളി ഒരു ചുരുളിയായി മാറിയില്ലേ?
ചേച്ചി മേടിച്ചാ?
ഏയ് ഞാൻ മേടിച്ചില്ല, കാരണം കുട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ മേടിക്കണേ?
അഞ്ചോ അഞ്ചു മേടിച്ചോ?
എല്ലാരും ഉണ്ടല്ലോ. കരഞ്ഞിട്ടേ ഉള്ളൂ.
ചെറുതായി.
അഞ്ച് പേടിച്ചിട്ടില്ല. പിന്നെ ഇതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മൂത്രമൊക്കെ കാണാം.
ചാരോ ചാരുവിന്റെ ഭാഗത്തേക്ക് ചേച്ചി ലൈറ്റ് അടിച്ച ചാരുവിനോട് ചോദിക്കട്ടെ.
ഞാനും പിന്നെ ചേച്ചി സത്യമായിട്ട് കരഞ്ഞു കേട്ടോ,
ചാരോ പേടിച്ചാ?
ഈ എന്തിനാ കരഞ്ഞേ അച്ഛമ്മേനെ?
കരഞ്ഞു.
നോക്കി, പിന്നെ ഞങ്ങൾക്ക് ചുറ്റും ഒന്നും കാണുന്നില്ല,
പേടിച്ചാ?
പേടിച്ചോന്ന് എന്റെ അമ്മ.
ഞങ്ങളൊരു കാടിനുള്ളിൽ
ഞങ്ങള്
ഞങ്ങളുടെ അമ്മ ഒട്ടും ടെൻഷനായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. കാരണം അമ്മയ്ക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നമ്മൾ സേഫായിട്ട് തിരിച്ചു വരും എന്നുള്ള. അമ്മ ഒട്ടും പാനിക്കാവാണ്ട് എല്ലാവരെയും കൂളായിട്ട് കൂട്ടി പിടിച്ചായിരുന്നു എനിക്ക് തോന്നിയത്.
കുടുങ്ങിയാലും ഇതിലും വലിയൊരു കുടുക്കൊന്നും നിങ്ങൾ കൊടുക്കാനില്ലല്ലോ, അപ്പൊ പേടിക്കാല്ലേ.
പിന്നെ അത് പോട്ടെ, ഇനി അതിനെ കുറച്ചൊന്നും മിണ്ടണ്ട.
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളും നമ്മൾ ഫേസ് ചെയ്ത് ധൈര്യം വരുത്തേണ്ടതുണ്ട്.
ഗുണപാഠം, ഗുണപാഠം.
അതെ, അതൊക്കെ ഫേസ് ചെയ്യണം അല്ലേ?
അതാണ് ആ റിസോർട്ട് സാലോസിയ.
പുലി ഉണ്ടായാ കൊണ്ടുപോയി, അത്രേ ഉള്ളൂ.
സിറ്റോ
അതാണെങ്കിൽ വിധി സാധി.
അതെ, അതാണ് വിധി.
സിറ്റോ നിങ്ങളെ ഡാൻസ്.
അമ്മ അത്ര അടുത്ത് അമ്മേനെ ചുരിദാർ കുട്ടാറിന്റെ മുന്നിക്ക് ഇങ്ങോട്ട് വലിച്ചാണ്ട ഇങ്ങോട്ട് നീക്കി.
ഞാൻ പോലട്ടോ.
ഞാൻ ഇല്ല, അച്ഛമ്മ കൊറേ ബാക്കിലാണ്.
ഇതാ സെലോസിയ.
ഞാൻ അതിന്.
അങ്ങോട്ട് നടന്ന ദൂരമൊന്നും ഞങ്ങൾ ഇങ്ങോട്ട് നടക്കുമ്പോൾ അറിഞ്ഞത് പോലും ഇല്ല കേട്ടോ. എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെ സംസാരിച്ച് സംസാരിച്ച് കാറിൻ്റെ അടുത്ത് നമ്മൾ പെട്ടെന്ന് എത്തി. അപ്പം അത്രയേ ഉള്ളൂ, വീണ്ടും കാണാം. Bye bye.